എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University വിദ്യാർത്ഥികളുടെ അവസരങ്ങൾ 2018 അഡ്മിഷൻ ഓൺവേർഡ്സിൻ്റെ അവസരങ്ങൾ നഷ്ടമാകുന്നൊരു സാഹചര്യമാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് തിരിച്ചടി നൽകും എന്നുള്ളതിൽ 100% ഉറപ്പാണ്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 2018 അഡ്മിഷൻസിൻ്റെ എല്ലാ അവസരങ്ങളും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് അവസരം ലഭിക്കില്ലേ എന്ന് പല വിദ്യാർത്ഥികളും എന്നോട് കമൻറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരു വിദ്യാർത്ഥി ഇന്നലെ എന്താണ് നമ്മുടെ ചാനലിലെ ഗ്രൂപ്പിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് വിശദമായി പരിശോധിക്കാം. അതായത് ഇപ്പോൾ നിങ്ങൾ വരുന്ന പരീക്ഷാ നോട്ടിഫിക്കേഷൻ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ നോട്ടിഫിക്കേഷനുകളെല്ലാം കാണുന്നത് 2019 അഡ്മിഷൻ ഓൺവേർഡ്സ് എന്നാണ് കാണുന്നത്. 2019 അഡ്മിഷൻ ഓൺവേർഡ്സ് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണ് പ്രശ്നം വരുന്നത്? 2019-ന് ശേഷമുള്ളവർക്ക് മാത്രമാണ് ഈ പരീക്ഷകളിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അത് 2019-ലോ അതിന് ശേഷമോ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ആ അവസരം നൽകുന്നത്. എന്നാൽ 2018-ൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുടെ നോട്ടിഫിക്കേഷൻ എന്തുകൊണ്ടാണ് വരാത്തതെന്നാണ് വിദ്യാർത്ഥികൾ കൂടുതലായും ചോദിക്കുന്നത്. അതിനൊക്കെ ഒരു കാരണം എന്ന് നമ്മൾക്ക് വ്യക്തമായി പറയാൻ പറ്റുന്നൊരു കാരണം പറയുന്നത് അത് വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞത് തന്നെയാണ്. വാലിഡിറ്റി പീരീഡ്, നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞത് തന്നെയാണ് അതിന് കാരണം. ഇനി യൂണിവേഴ്സിറ്റി നടത്തുന്നത് സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയോ അല്ലെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ പരീക്ഷകളോ അങ്ങനെയുള്ള പരീക്ഷകളിലൂടെയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക, എഴുതാൻ സാധിക്കുക. സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷകളോ അല്ലെങ്കിൽ വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷകളിലൂടെയാണ് നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുക. ഇതിനായി യൂണിവേഴ്സിറ്റി പ്രത്യേക നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്യേണ്ടതാണ്. അത് 2009, 2011-ഒക്കെ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ 2018 എന്തായാലും വിളിക്കുമായിരിക്കും. അതിനായി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റിക്ക് മെമ്മോറിയം ഉൾപ്പെടെയുള്ളവ അയക്കുക എന്നാണ്. യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷാ ഭവനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, ഇമെയിൽ അയക്കുക, മെമ്മോറിയം അയക്കുക, യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് പോയി പരീക്ഷ പരീക്ഷാ കൺട്രോളർക്ക് നിവേദനം കൊടുക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. അതായത് വൺ ടൈം രജിസ്ട്രേഷൻ പരീക്ഷകളും സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷകളും ഒക്കെ യൂണിവേഴ്സിറ്റിക്ക് താല്പര്യമുള്ള സമയങ്ങളിലാണ് നടത്താറ്. അതിനായി കൃത്യമായ ഡേറ്റോ സമയമോ കാര്യങ്ങളോ ഒന്നും അതിലുണ്ടാകാറില്ല. എന്നാൽ വിദ്യാർത്ഥികളുടെ നിവേദനങ്ങളും പരീക്ഷാ കൺട്രോളർക്ക് അയക്കുന്ന റിക്വസ്റ്റുകളും മെമ്മോറിയംസും ഒക്കെ കൂടുകയാണ്. അത് 2018 അഡ്മിഷൻസിന് വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതണമെന്നുള്ള അപേക്ഷകളുടെ എണ്ണം കൂടുകയാണ്. സർവകലാശാലയിൽ നിരവധി അപേക്ഷകൾ വരികയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പ്രൊസീജിയറുകൾ വേഗത്തിലാകാൻ സാധ്യതയുണ്ട്. അതായത് വേഗത്തിൽ പരീക്ഷ നോട്ടിഫിക്കേഷൻ വിളിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പരീക്ഷ എഴുതാൻ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ആ വിവരം സർവകലാശാലയെ ധരിപ്പിക്കുന്ന പക്ഷം വിദ്യാർത്ഥികളുടെ പരീക്ഷ നേരത്തെ നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ ഭവൻ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഇമെയിൽ വഴി കോൺടാക്റ്റ് ചെയ്യുക, മെമ്മോറിയം അയയ്ക്കുക, പരീക്ഷാ കൺട്രോളർക്ക് നിവേദനം കൊടുക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇനി അതുമായി ബന്ധപ്പെട്ട് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ എന്തെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ അറിയിക്കും. ഇപ്പോൾ എന്തുകൊണ്ടാണ് 2018 അഡ്മിഷൻ ഓൺവേർഡ്സിൻ്റെ പരീക്ഷ വിളിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞ്, അതായത് ഒരു ഒരു വിദ്യ അതായത് ഒരു വർഷം, അതായത് ഇപ്പോൾ 2024 വർഷത്തെ വിദ്യാർത്ഥികൾ അഡ്മിഷൻ കയറി കഴിഞ്ഞാൽ ഇവരുടെ വാലിഡിറ്റി പീരീഡ് എന്ന് പറഞ്ഞാൽ 2029-ഓ 30-ഓട് കൂടിയാണ്. അത് ഒരു ഡിഗ്രി വിദ്യാർത്ഥിയുടെ അഡ്മിഷൻ ഏത് ഇയറിലാണോ ആ വിദ്യാർത്ഥി അഡ്മിഷൻ എടുത്തത്, ആ വർഷം മുതൽ 5 ടു 6 വർഷം വരെയാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ 2018 വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അത് അങ്ങനത്തെ ഒരു പ്രശ്നം വന്നത്. എന്നാലും നിങ്ങളുടെ പരീക്ഷകളൊക്കെ വിളിക്കും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യുക? പരീക്ഷാ ഭവനെ കോൺടാക്ട് ചെയ്യുക, ഇമെയിൽ അയയ്ക്കുക, മെമ്മോറിയം അയയ്ക്കുക, പരീക്ഷ കൺട്രോളർക്ക് നിവേദനം കൊടുക്കുക. പറ്റുമെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് അടുത്താണെങ്കിൽ പോയി പരീക്ഷാ ഭവനെ കാണുക, പരീക്ഷാ കൺട്രോളറെ നേരിട്ട് കണ്ട് നിവേദനങ്ങളൊക്കെ സമർപ്പിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരീക്ഷ വേഗത്തിലാകാൻ സഹായിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ തീർച്ചയായും അത് സ്റ്റുഡൻസിലേക്ക് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.